ഗൈസ്, ഇന്നൊരു വെറൈറ്റി ഒരു വീഡിയോസ് ഗൈസിനെ പോസ്റ്റ് ചെയ്യാൻ പോകണം കേട്ടോ. നമ്മളെ ഫ്രണ്ടിന്റെ ഒരു വൈഫിന്റെ Birthday program പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അന്യായ ഒരു വെറൈറ്റി വീഡിയോസ് കേട്ടോ. സർപ്രൈസ് ആണ്, എനിക്കറിയില്ലായിരുന്നു പ്ലാനിങ് ഒന്നും. ഞാൻ ഇവരെ നേരത്തെ കൂട്ടി പ്ലാനിങ് ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ ആ പ്ലാനിങ് ഉണ്ടായിട്ടില്ലായിരുന്നു. ഞാൻ സമയത്ത് ഓട്ടം പോയതായിരുന്നു ഗുരുവായൂർക്ക്. ഞാൻ തിരിച്ചു വരുന്നതായിക്കാണ് നമ്മൾ അബി, പക്ഷെ നമ്മളെ ഫ്രണ്ട് അബി നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് വേറെ സംസാരിക്കാൻ പറ്റിയില്ല, വണ്ടി ഓടിച്ചോണ്ടിരിക്കായിരുന്നു. അപ്പൊ ഞാൻ ഫോൺ കട്ടാക്കി ഞാൻ. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ എത്തുന്ന മുന്നേ ഞാൻ നമ്മളവിടുത്തെ ദീപ് ചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പുള്ളി പറഞ്ഞു, നീ എവിടെയാണ് ദീപ് ചോദിച്ചു. ഞാനിതാ വന്നോണ്ടിരിക്കാണ്, ഞാൻ പതിനഞ്ച് മിനിറ്റ് തിരിച്ചെത്തിട്ടോ ഹോസ്പിറ്റലിൽ എത്തിട്ടോ പറഞ്ഞു. അപ്പം പുള്ളി പറഞ്ഞു, നീ വേഗം എത്താൻ നോക്കി, എൻ്റെ വൈഫിന്റെ ബർത്ത്ഡേ ആണ്, അപ്പോൾ ആഘോഷിക്കാൻ പോകണം. അപ്പൊ ഞാൻ പറഞ്ഞപ്പോഴത്തേക്ക് ആ വെറുതെ അബീന്റെ ഫോണിലേക്ക് വിളിച്ച് എനിക്ക് സംസാരിക്കാൻ പറ്റില്ല വല്ലാതെ, ഞാൻ അപ്പൊ തന്നെ ഫോൺ കട്ടാക്കിയാണെന്നാ പറഞ്ഞു. ആ ഞാനിപ്പോ എത്തിട്ടോ പറഞ്ഞു. ഞാനവിടെ എത്തി റൂമിൽ പോയപ്പോ ഫുഡൊക്കെ നമുക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡെല്ലാം കഴിച്ച് സത്യം പറഞ്ഞാൽ എനിക്കൊരു പ്ലാനിങ്, ഞാനായ പ്ലാനിങ് ഉണ്ടായിട്ടില്ലായിരുന്നു. പക്ഷെ ഇവര് നേരത്തെ കൂട്ടി പ്ലാനിങ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കറിയില്ലായിരുന്നു പ്ലാനിങ് ദിവസമൊന്നും. അതാ ഞാൻ നേരത്തെ കൂട്ടി വീഡിയോസ് എടുക്കാറുണ്ട്. പിന്നെ അവിടെ പോണത് പക്ഷേ ദീപുചേട്ടൻ്റെ വീട്ടിൽ പോണത് വീഡിയോസ് മാത്രം ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അവിടുന്ന് ഇറങ്ങണമെന്ന് ഞാൻ വീഡിയോസിന് എടുത്തിട്ടില്ല. ഞാൻ പക്ഷെ എടുക്കാൻ പറ്റിയില്ല. ആകെ അന്യായ മഴയൊക്കെ പെയ്തിട്ട് ഞങ്ങള് ഫുഡും കഴിച്ച് റൂട്ടിക്ക് ഇറങ്ങുന്നത് നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കാറിലാ പോയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല പകുതിയോളം. പിന്നെ അവിടെ എത്തി അവിടെ എത്തി കഴിഞ്ഞിട്ട് ഗൈസ് ബാക്കി വീഡിയോസിൽ കാണാൻ ഞങ്ങൾ എങ്ങനെ പോയതിൻ്റെ ഒരു കോലം എങ്ങനെയായിരുന്നു ഗൈസ് കണ്ടോക്കെ. സ്കിപ്പ് ചെയ്യാൻ ഫുള്ളും കാണാം ഗൈസ്. അപ്പൊ നമുക്ക് വീഡിയോക്ക് പോവാം ഗൈസ്.
ബർത്ത്ഡേ സ്പെഷ്യൽ ചവറ വാടാ. ഏ, എവിടെ പോണ്ടേ? ഇവ- പിന്നെ ഇയാളെന്തിനാ ഇങ്ങോട്ട് വന്നേ? വാ, കേക്ക് മുറിക്കാം. പതിനെട്ട് പടി കയറാണ്ട് നമുക്ക് കയറുക. ഐഫോണാ, കുഴപ്പമില്ല, വാട്ടർ പ്രൂഫാ. നടത്തി.
Happy birthday to you. Happy birthday to you. Happy birthday dear. Happy birthday to you.
അപ്പൊ ഗൈസ്, എല്ലാവരും
ഒരു
ഓക്കെ.
അറിയാത്തത് മാറ്റി.
My God.
അതിനെതിരെ
സാധനം
ഉണ്ട്, കാണിച്ചു കേട്ടോ ഗൈസ്. വൺ സെക്കൻഡ്, ഇത് ജസ്റ്റ് അത് മൈ
റൂമിനകത്ത്
ഇത് ഓർമ്മയുണ്ടോ?
ഏതാടാ
ഇത് ഓർമ്മയുണ്ടോ?
ആ തന്നെ നമ്മളാണ് നമ്മളാണ്.
ഇത് കൊണ്ടുപോർമ്മയുണ്ടോ?
ഏ
ഞാൻ പറയാം. അല്ല ഗൈസ്, കേക്കിൻ കേക്ക് വെച്ചിരിക്കുന്ന സാധനം അത് നമ്മുടെ ദീപക് ബ്രോ അവിടെ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് വന്നതാണ്.
ചുമ്മാളെ ചുമ്മാളെ
അത് ചിലപ്പോൾ വീണു കേട്ടോ. അത് സാധനം വീണു, അത് വീണു പോയാലോ.
പിടിച്ച് മുറുക്ക് പിടിക്കാം
നിങ്ങളെ വരട്ടല്ല എനിക്ക്.
ഗൈസ്. ആദ്മി ആയേഗാ ഭയ്യാ.
അയ്യോ
ഹാപ്പി ബർത്ത്ഡേ. വാ വാ വാ. അപ്പുറത്തേക്ക് അളിയ, ഇപ്പുറത്തേക്ക് അളിയ, ഇപ്പുറത്തേക്ക്.
ആ സാധനം ഞങ്ങ മാറ്.
ഞാൻ പറ. ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം. ഇത് അമ്മ അമ്മ അളിയ അമ്മ.
അത് അല്ലെ എന്റെ അല്ലെ സ്പീക്കർ സ്പീക്കർ ഞാൻ കൊണ്ടുവന്ന ഞാൻ കൊണ്ട speaker.
ഏ ആ വണ്ടിയിലുണ്ട്. Ready, one two three start. Happy birthday to you, happy birthday to you, happy birthday to you, happy birthday dear, happy birthday.
Happy birthday.
കൊടുക്കളയാ, കൊടു കൊടുക്ക്. അല്ല കാണിക്കല്ലേ പോത്തിറങ്ങി. അയ്യോ എന്നെ കണ്ടില്ലോ. അത്രേ ഉള്ളൂ, മതി മതി.
കിട്ടുന്നുണ്ടോ?
കൊടുക്കുന്ന കണ്ടില്ല.
സാറേ ഒന്ന് കാര്യം കൊടുക്കുന്നേരാ.
അല്ല ദീപക്കാരി കൊടുത്തില്ല. അതെ അതെ ഹാപ്പി ബർത്ത്ഡേ. അയ്യോ
ക്യാമറമാൻ അനിൽ തമ്പിയോടൊപ്പം ദീപക് ബ്രോയുടെ വൈഫ്.
മറ്റേ സെൽഫി ചിക്കോട്ടോ. അയ്യ അല്ല സോറി,
ഇവിടെ കലിപ്പെടുക്കണേ.
അളി ഗിഫ്റ്റ് ഉള്ളോ?
ആ എന്താ ഗിഫ്റ്റ്? എടാ ഞാനെന്താ വീടാ?
Happy birthday to you.
അതെന്തോടാ അതെന്തോടാ നമ്മളായിട്ട് ഗിഫ്റ്റ് രണ്ടുകൂടി.
നമ്മളറിയാതെ.
നനഞ്ഞു വേണം സത്യം പറഞ്ഞ മഴയത്ത്.
ഇത് ദീപക് ബ്രോയുടെ ഗിഫ്റ്റാണ്.
ഒന്ന് കൊടുത്തടാ, നീ ഒന്ന് കൊടുത്തേ, നീ ഒന്ന് കൊടുത്തളയാ.
ഇത് ദീപക് ബ്രോ മേടിച്ചാണേ. ആ.
ആ ഒന്ന് കൊടുത്ത, നൂർത്തല്ല, നീ കൊടുത്താ മതി. ആ കൊടുത്തു കൊടുത്തു. എടാ പൊട്ടി, നീ പൊട്ടിക്കരുത്.
വീട്ടിലെ മാക്സി മേടിച്ചോണ്ട് കൊടുത്തു.